Hi, welcome to നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും
നമ്മുടെ ചാനൽ. എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പണിയിലാണ്.
കാശ് 8 മണിക്ക് അയച്ചു. ഞാൻ എപ്പോഴും ചെന്നു, ഞാൻ പോലെ പഠിച്ചത്.
ഇതാണ് നാളികേരം, മനസ്സിലായ?
നിങ്ങൾ എന്നെ വിളിക്കാൻ ഇല്ല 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 ഇല്ല.
ഞാൻ വിളിച്ചു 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 വിളിച്ചു. പിന്നെ ഇന്നലെ കിടക്കുമ്പോ 1 മണി ആയില്ലല്ലോ എന്ന് കരുതി കുറച്ചു നേരം കൂടി കിടന്നോട്ടെ എന്ന് കരുതി.
ഇന്നലെ ഉറങ്ങുമ്പോൾ ഞങ്ങൾ 1 മണിയായിട്ട് ഉറങ്ങുമ്പോൾ. പെരുന്നാളായിട്ട് എന്താ പരിപാടി?
പെരുന്നാളായിട്ട് എന്താ പരിപാടി?
എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ അല്ലേ? വലിയ പെരുന്നാളാ, വലിയ പെരുന്നാളാ.
എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അല്ലേ?
യെസ്, ആശംസകൾ. അങ്ങനെ അങ്ങനെ എന്താ പറയാ, അങ്ങനെ ഞങ്ങളുടെ കുണിക്കുമോളുടെ പിറന്നാളാ.
19-ാം തീയതി.
19-ാം തീയതി നമ്മുടെ കുണിക്കുമോളുടെ പിറന്നാളാട്ടാ. ഒരു തയ്യാറെടുപ്പും ചെയ്തിട്ടില്ല പാവം. ഇന്നലെ എനിക്ക് ഡ്രസ്സ് എടുക്ക. അപ്പൊ താവണ് വേറെ കാര്യത്തിനല്ലേ, പിറന്നാളിന്റെ ഡ്രസ്സ് എടുക്കണില്ല.
എന്തായാലും ആ സമയം നമുക്ക്
കുണിക്കുമോളുടെ പിറന്നാൾ സമയം അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നമ്മള് പാപ്പര്.
പാപ്പരാവും. അത് ഇപ്രാവശ്യം പാപ്പരായത് സെറ്റ് രൂപത്തിലാണ്.
ആ, ഇപ്പൊ ഒരു 10 രൂപ കയ്യിലുണ്ടായിരുന്നത് അച്ഛൻ ആ സെറ്റ് റിപ്പയറിങ്, അച്ഛൻ അച്ഛൻ സെറ്റ് റിപ്പയറിങ്ങേ.
അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. ആരേ? ഞാനല്ല. ഉണ്ണി ഉണ്ണി ഉണ്ണി.
ഉണ്ണിയൊന്നല്ല, ഉണ്ണി അയാളെ കണ്ടിട്ടേ ഇല്ല.
ഞാൻ പോകുമ്പോ വിളിച്ച് നോക്കാൻ പറഞ്ഞുള്ളൂ.
ഓക്കെ, മനസ്സിലായി. അത് ഞാൻ അയാളെ കണ്ടിട്ട് അയാൾ പോകുമ്പോൾ അയാളാണ് കണ്ടത്.
ആ, ഞാൻ കണ്ടപ്പോ പറഞ്ഞ
അപ്പൊ അയാളോട് അയാളുടെ പറഞ്ഞു സെറ്റ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോന്ന് പോയി നോക്കി നോക്കി കയറി നോക്കി നോക്കാൻ പറഞ്ഞു സെറ്റ്.
ഞാനവിടെ ഞാനെന്തോ ഒരു പണിയിലായിരുന്നു.
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ഉണ്ണി ആ സെറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓരോരുത്തർ സെറ്റ് ആയിട്ട് കൊടുത്തു.
എൻ്റെ മോൻ വിളിക്കണ്ടേ എന്നിട്ട് എന്തോനാ എന്തോനാ
അപ്പൊ അതിൽ കവറൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് സെറ്റ് ആയിട്ട് കൊടുത്തു. ഈ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചെയ്തത് ഈ മനുഷ്യനാ.
ഇത് കേറില്ല. അത് കേറില്ല.
ഏ അത് കയറും, അത് കയറും.
ഇത് കേറില്ല. ഇത് മതി.
പക്ഷെ ക്ഷീണിച്ചങ്ങനെ ഇപ്പം എല്ലാം കയറും.
എനിക്ക് രൂപായി ഒരു രൂപായി സ്കൂള് തുറന്ന ഒരു രൂപ ഇങ്ങനെ പറ്റോ?
നമുക്കിനെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു അങ്ങനെ.
ഇങ്ങനെ പറ്റോ?
അപ്പൊ ആ രൂപത്തിലൊരു കുറച്ച് കാശാണ് പോയി കിട്ടിയപ്പോൾ കുണിക്കീരെ പിറന്നാളായിട്ട് മാറ്റി വെച്ച കാശായിരുന്നു കേട്ടോ.
ഇല്ല.
അതങ്ങനെ ഒന്ന് പോയിട്ട് ഇപ്പൊ സമാധാനം, എന്തൊരു ആശ്വാസം. ഇപ്പൊ അത് എന്തായാലും അതിൻ്റെ എല്ലാവരും കുണുക്കൻ്റെ പിറന്നാൾ എങ്ങനെയൊക്കെ നമ്മുടെ കയ്യിൽ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കുണിക്കിയുടെ പിറന്നാളാകുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ പാപ്പരടിച്ചിരിക്കുന്ന സമയം എന്ത് ചെയ്യാ? ഇനിയിപ്പോൾ കുണിക്കിയുടെ പിറന്നാളായിട്ട് കയ്യിൽ കാശില്ല, അവിടെ എന്ത് ചെയ്യാം? കുണുക്ക എന്ത് ചെയ്യാ? നമ്മളെ കയ്യിൽ കാശില്ല, എന്ത് ചെയ്യാ കുണിക്കിയുടെ പിറന്നാളായിട്ട്?
എന്തൊരു ചെയ്യാ?
ആ
എന്തൊരു ചെയ്യാ?
എന്തെങ്കിലും ചെയ്യാന്നാ പിറന്നാൾ നടത്തണ വെച്ചാലാ?
നമ്മള് എന്ത്?
പിറന്നാളിന് പുതിയ ഡ്രസ്സൊന്നും മേടിച്ചിട്ട് കമ്മിറ്റിയിൽ കാശില്ല, അപ്പം എന്ത് ചെയ്യാ?
അപ്പൊ ഞമ്മക്ക് നമുക്കെന്താ
ഏ? നമുക്ക് എന്താണെങ്കിൽ ചെയ്യാന്നാ? എന്ത്? അതാ ഞാൻ ചോദിച്ചത്, എന്ത് ചെയ്യും?
തരില്ല.
ഏ?
തരില്ല.
അത് പറഞ്ഞ പറ്റില്ല. നീ ആങ്ങളെയാ, നീ ഇവിടെ നിന്ന് കാര്യം പറഞ്ഞിട്ട് പോയാ മതി. ഏ? നിന്റെ കയ്യിൽ കാശുണ്ടോ? നിന്റെ കയ്യിൽ കാശുണ്ടോന്ന്?
എന്റെ മോൻ്റെ കയ്യിലൊക്കെ ഇവിടുത്തെ കാശില്ല മുന്നാ.
ഉള്ള കാശല്ലേ ഇങ്ങനെ ഓരോ രൂപത്തിൽ ചെലവാക്കി ചെയ്യും. കണ്ട കണ്ട, ഇങ്ങനെ ഓരോന്ന് മേടിപ്പിച്ചിട്ട് ഉള്ള കാശ് തീർക്കുകയും ചെയ്യും. നീ കുണിക്ക് ഡ്രസ്സ് അടിക്കാൻ വേണ്ടി കാശ് ഇല്ല. നീ പിറന്നാൾ ആഘോഷിക്കണ്ടേ?
നല്ല ക്യാമറ മേടിച്ചല്ലോ മോനാ.
ആഘോഷിക്കണ്ടേന്ന്? ഏ?
കാശുണ്ടാക്കാം.
ഏ?
ഉണ്ടാക്കാം.
കാശ്
എങ്ങനെ കാശ് ഉണ്ടാക്കണം? അതാ ഞാൻ ചോദിക്കണേ, എങ്ങനെ?
ജോലിക്ക് പോവല്ലേ?
പേപ്പർ ഉണ്ടാക്കിയിട്ട് ഒരു പേപ്പർ മുറിച്ചിട്ട് നീ മുറിച്ചിട്ട് എന്നിട്ട് പെയിന്റ് അടിച്ച.
കാശുണ്ട് നിന്റെ തള്ള ഇവിടെ നിൽക്കാൻ കണ്ടൂടാ. എടാ, രണ്ട് അഴിയായിട്ടാണ് കാണാനാണ് ഇഷ്ടം.
ഉണ്ടാക്കി.
കള്ളത്തോട്ട് പ്രശ്നത്തില് ഏതില് ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും പേപ്പർ വെട്ടിയിട്ട് കാശ് ഉണ്ടാക്കണ പോലെ പെയിന്റ് അടിച്ചിട്ട്. അതാണ് കാര്യം പറയണത്. നമുക്കൊരു പേപ്പർ എടുത്ത് കട്ട് ചെയ്തിട്ട് അതിന് കാശിന്റെ രൂപമാക്കാന്നാണ് പെയിന്റ് അടിച്ചിട്ട്. നല്ല മക്കൾ, എളുപ്പത്തിന് കാശ്. ന്യൂ ജനറേഷൻ ഇതാണ്.
അമ്മയ്ക്ക് പണിയെടുക്കാൻ തിന്നാനുള്ള പണി തരിയത്. ഒരു പണിയെടുക്കണ്ട
അമ്മയ്ക്ക് അങ്ങനെ ഗോതമ്പുണ്ടാ തിന്നാനൊന്നും ഇഷ്ടമില്ല ഉണ്ണി. വീട്ടിലെ ഫുഡ് കഴിച്ചാൽ മതി. ഇതാ എന്റെ മക്കളെ. ഞാൻ പിന്നെ കുശുമ്പുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കുണിക്കിന്റെ പിറന്നാൾ ആഘോഷിക്കണ്ടേ? ഏ?
വേണം.
വേണം ഇല്ല മോനാ,
ആ. അവൾക്ക് പുതിയ ഡ്രസ്സ് തുറന്നാ
വേണം.
വേണം. നോക്കി തടിയിലേ
എന്ത് രസം എന്നറിയോ? അവൾക്ക് പുതിയ ഡ്രസ്സ് മേടിച്ചോണ്ടിരിക്കും.
രണ്ടാൾക്കും ഡ്രസ് വേണം. അതാണ്
അത് പിന്നെ എന്താ കാര്യം വെച്ചാൽ പണ്ടൊട്ട് പൊന്നിൻ്റെ കുഞ്ഞിൻ്റെയും കുട്ടികളായിട്ട് പൊന്നിൻ്റെ പിറന്നാൾ കുഞ്ഞിനെ എടുത്തു കൊടുക്കും, കുഞ്ഞിൻ്റെ പിറന്നാൾ പൊന്നെടുത്തു. അങ്ങനെയായിരുന്നു ആ ഒരു വന്ന് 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 പോയിരുന്നു. അതിന് ശേഷം കുണുക്കുണ്ടായപ്പോൾ കുണുക്കൻ്റെ പിറന്നാൾ കുഞ്ഞിനും പൊന്നിനും എടുത്തു കൊടുക്കും, അങ്ങനെയായിരുന്നു. അത് കഴിയുമ്പോൾ കുണിക്കുമോളുണ്ടായപ്പോൾ
കൊടുക്കണ കുറുക്കിക്കായി.
പിന്നെ കുണുക്കന് കുണുക്കിക്ക്, കുണുക്കൻ്റെ പിറന്നാൾ കുണുക്കിക്ക് എടുക്കണം, കുണുക്കിയുടെ പിറന്നാൾ കുണുക്കനെടുക്കണം.
പിന്നെ ഇപ്പൊ കാർട്ടൂൺ എടുക്കണം. ഇപ്പൊ കാർട്ടൂൺ
ഇപ്പം എന്താണ് കുണുക്കൻ്റെ പിറന്നാൾ കുണുക്കിക്ക് ഇപ്പോൾ കുണിക്കുമോളുടെ പിറന്നാൾ, കുണിക്കുമോളുടെ പിറന്നാൾ കുണുക്കനും എടുക്കണം, കാർത്തൂനും എടുക്കണം. കുണുക്കൻ്റെ പിറന്നാൾ വന്നാൽ കുണുക്കിക്ക് എടുക്കണം, കാർത്തൂനും എടുക്കണം. ഞാൻ നാട് വിടാം കേട്ടാ, ഞാൻ പോവാ.
വലിയ ചേച്ചി മുത്ത ഞാൻ പറയാം.
ഒരുപാട് വില വലിയടൊന്നല്ല ഉള്ളത്, അവർക്ക് എടുത്തു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ.
പാസ്പോർട്ട് ഉണ്ടാ? പാസ്പോർട്ട്.
പാസ്പോർട്ടോ? ആ നാട് വിടാൻ പാസ്പോർട്ട് വേണോ?
ആ.
ഹൈടെക്കാ കേട്ടാ. നാട് വിടാൻ പാസ്പോർട്ട് വേണമെന്ന്. അപ്പം അമ്മ നാട് വിടാൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് അത് കുട്ടിക്ക് മനസ്സിലായി. ഉപ്മാവുണ്ടാക്കി മതിയാ?
മതി.
അതും നിന്നില്ലെന്ന് നമ്മുടെ പിള്ളേർ. ഇതാണ് നമ്മുടെ
ചില ദിവസം ചിലപ്പോ
അവരുടെ കാര്യം ഉറപ്പില്ല.
ഇതാ വൃത്തിയായിട്ട് പറ്റും.
എന്നാലും കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കട്ടെ, ബാക്കി എന്തെങ്കിലും ഉണ്ടാക്കണോ വേണ്ടതെന്ന് പതിവ് പോലെ നോക്കാം.
വേണ്ട, വൃത്തിയായിട്ട് പോയി.
അങ്ങനെ നമ്മളിത് അടുത്ത പരിപാടിയിലായ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാ. ഉപ്മാവ് ഇവിടെ വളരെ കുറച്ച് പേർക്ക് ഇഷ്ടമുള്ളൂ. പക്ഷേ ഇവരുടെ ചിക്കൻ കറിയോ ബീഫ് കറിയോ മീൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഉപ്മാവ് എല്ലാവർക്കും ചിലവാകും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെയാണ് മാത്രം കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കാം. കുഞ്ഞിനും കുണുക്കനും കൂടി കുഞ്ഞിന് പിന്നെ ഉപ്മാവ് കഴിക്കും. അന്നേരം കുഞ്ഞിനിങ്ങനെ വല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് മൂന്നാൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു സബോളയും ഒരു 2 പച്ചമുളകും തുണ്ട് ഇഞ്ചിയും കറിവേപ്പിലൊക്കെ അരിഞ്ഞ് എനിക്ക് തന്നെയാണ് ഉപ്മാവിനുള്ള പരിപാടി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് നെയ്യും കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ചത്. അതിലാദ്യം ഞാൻ കടുകിട്ടു, പിന്നെ പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക് ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച സബോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. അപ്പോൾ ഇതിങ്ങനെ നന്നായി മൂത്ത് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള റവ ഇട്ട് കൊടുക്കട്ടെ. എന്താ വെച്ചാൽ നമ്മൾ മേടിക്കുന്ന റവകളിലൊക്കെ വറവ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഈ നെയ്യിലിട്ട് കുറച്ച് നേരം വറുത്ത് കഴിഞ്ഞാൽ ഉപ്മാവിന് ഒരു പ്രത്യേക സോഫ്റ്റ് ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഒരു മുറി നാളികേരം ഇട്ടിട്ടു ഇങ്ങനെ നന്നായി റോസ്റ്റ് ചെയ്തിട്ട് ഡപ്പയിലാക്കി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ജോലിക്കാർക്കൊക്കെ ആവശ്യത്തിന് കുറേശ്ശെ എടുത്തിട്ട് തിളച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഉപ്മാവായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നന്നാക്കാനും ഇതൊക്കെ ഒരാഴ്ച രണ്ടാഴ്ച വരെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കേടില്ലാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു കപ്പ് വെള്ളം, നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഒരു കപ്പ് വെള്ളത്തിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കി ഫ്രീസറിൽ വെക്കുന്നവർക്ക് ഇതിൽ ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി കഴിഞ്ഞാൽ സെറ്റായി പിടിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്ത് നമ്മുടെ ബർഗറിൻ്റെ ഇത് വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുണുക്കിന് കുണുക്കി ബെന്നില്ല, ബ്രെഡ് ഞങ്ങൾ ഇന്നലെ ഫാത്തിമേന്ന് മേടിച്ച് നല്ല എലൈറ്റിൻ്റെ സൂപ്പർ ബ്രെഡാട്ടോ അതുണ്ട്, നല്ല സോഫ്റ്റ് ബ്രെഡായിട്ട്. നമ്മളിപ്പോൾ കുറേ കമ്പനിയുടെ ബ്രെഡ് മേടിച്ചെങ്കിലും എലൈറ്റിൻ്റെ ബ്രെഡ് ആ പണ്ടത്തെ പോലെ തന്നെ അതിനിപ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ വറുത്ത് വറുത്ത് ഒരേ കൈ കൊണ്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്കിങ്ങനെ ഭയങ്കര കട്ട പിടിച്ചിട്ടുള്ള ഉപ്പുമാവ് അത്ര ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അലുവ അലുവ കഷ്ണം പോലെ ആയിട്ടുള്ളത് ഇഷ്ടമില്ല, കുറച്ച് പൊടി പൊടിയായിട്ട് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ പൊടി പൊടിയാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബട്ടറൊക്കെ ദോശച്ചട്ടിൽ തേച്ച് ഞങ്ങൾ ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് ഇങ്ങനെ ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ കുണുക്കിന് കുണിക്കും പിന്നെ ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ പപ്സ് ഉണ്ട്, പിന്നെ ചിക്കൻ നഗേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പുറത്ത് വറുത്തെടുത്തു, അതൊക്കെ വറുത്തെടുത്തു. അപ്പോൾ ഞാൻ ഒരു ചീസൊക്കെ കൊടുന്ന് ഞാൻ ഈ ബ്രെഡിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്ത ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചീസൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ചീസ് പെട്ടെന്ന് അതിങ്ങനെ സെറ്റായിക്കോളൂല്ലോ ചൂട് കൊടുക്കണേ, അല്ലെങ്കിൽ കുറച്ച് നേരം പിടിക്കണം. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേച്ചും തിരിച്ചും മറിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ സോസൊക്കെ സെറ്റ് ചെയ്ത് ഒരു റോസ്റ്റ് ചെയ്ത ബ്രെഡും ആ ചീസിൻ്റെ മുകളിലും ഞാൻ ഇത് തേച്ചിട്ട് സോസ് തേച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബർഗറിൻ്റെ ഇതുണ്ടല്ലോ ചിക്കൻ്റെ, അത് വെച്ചു. പിന്നെ ബാക്കി ബ്രെഡിനും സോസൊക്കെ പുരട്ടിയിട്ട് അത് മുകളിൽ വെച്ച് കൊടുത്തിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് സബോള തക്കാളി കാര്യങ്ങളൊന്നും വേണ്ടിയിട്ട് ഞാൻ ആ സോസ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ മയോനൈസ് ഞാൻ ഉണ്ടാക്കി. അതായത് പാലിൽ മയോനൈസ് പാലിലാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കോഴിമുട്ടയിൽ എനിക്ക് പേടി പറ്റി. ഞാൻ ഇപ്പോൾ കോഴിമുട്ടയിൽ ഉണ്ടാക്കാറില്ല. നമ്മുടെ വീട്ടിൽ വരുത്തുന്ന നല്ല പശും പാലിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചു. അതിലേക്ക് നമ്മുടെ എന്താ സാൻഡ്വിച്ചിൻ്റെ സോസുണ്ട്. സാൻഡ്വിച്ചിൻ്റെ സോസും ടൊമാറ്റോ കെച്ചപ്പും കൂടി കണ്ട യോജിപ്പിച്ച ഒരു സോസാട്ടോ. അത് ആ ബ്രെഡിന് നന്നായി തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ബ്രെഡിൻ്റെ മുകളിൽ വെച്ച് നഗേഴ്സും ഇതൊക്കെ വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വന്നിട്ട്. അപ്പോൾ അത് എനിക്ക് ചേട്ടനും ഉപ്മാവ് കട്ടൻ ചായയും ഇവർക്ക് ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് എങ്ങനെയൊക്കെ തിന്നട്ടെ വെച്ചിട്ടാ. ഉച്ച നേരമായി, ഉച്ച വരെ ഇതന്നെ തിന്നുകൊണ്ട് നടന്നു കേട്ടോ അവർ. ചില ദിവസങ്ങൾ അവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര മടി, കുണുക്കിനെ കുണിക്കും. എല്ലാം കുഞ്ഞു മക്കളൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെ തോന്നുന്നു. കുണുക്ക് എനിക്ക് ഒരു 8, 9, 10 കിലോടത്തോളം കുണുക്ക് ഇപ്പോൾ ഈ ഇടയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു കുണുക്ക്. സ്കൂൾ തുറന്നതിന് ശേഷം രാവിലെ ഒന്നും കഴിക്കാണ്ട് പോട്ടെ. പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോയ ഫുഡ് ദൈവം സഹായിച്ച് ഞാൻ കൊടുത്ത ഫുഡൊക്കെ ഇപ്പം കഴിച്ചിട്ട് വരുന്നുണ്ട്. രാവിലെ കഴിക്കാത്തതാണ് തോന്നുന്നു, ഭയങ്കര വിശപ്പ് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളത് ബിഗ് ബോസ് തലേദിവസം ഞങ്ങൾക്ക് കാണാൻ പറ്റാത്തതും ഞങ്ങളിരുന്ന് കാണാം കേട്ടോ. ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ ഷോ ഇരുന്ന് രാവിലെ ഇരുന്ന് കാണാണ്. പക്ഷേ എനിക്ക് അതിലെ വിന്നറായത് അത്രയും അർഹതപ്പെട്ട ഒരാൾക്കാണ് വിന്നർ ആയതെന്ന് എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയില്ല. അതിനും അടിപൊളിയായിട്ട് ഗെയിം കളിച്ചൊരു പലരും അതിലുണ്ടായിരുന്നു. ജിൻഡോൻ്റെ ഗെയിം അത്രയ്ക്ക് തെറി അത്യാവശ്യം പറഞ്ഞിരുന്നു, ഉറങ്ങിയിരുന്നു, നിയമങ്ങൾ തെറ്റിച്ച് പല കാര്യങ്ങളും ചെയ്തിരുന്ന ഒരാൾക്കാണ് വിന്നറായിട്ട് അതിൽ കൊടുത്തിട്ട്. അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടം തോന്നിയില്ല. ഞാൻ ഫുള്ളും കണ്ടോന്നില്ല. ഞാൻ ആ ചായ കുടിക്കുന്നതിനകത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് കണ്ടു എന്നുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു മുട്ടക്കറി ഉണ്ടാക്കാൻ ചോദിച്ചു. എന്താ വെച്ചാൽ മീനൊന്നും കിട്ടിയില്ല. പിന്നെ ഇറച്ചി കാര്യങ്ങളൊന്നും മേടിക്കാൻ നിന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ 12:30 നേരത്തെ ഞാൻ കറി ഉണ്ടാക്കാൻ വന്നത്. അതുവരെ എനിക്ക് ഒരു ഫോൺ വന്നപ്പോൾ കുറച്ച് നേരം സംസാരിച്ച് ഇരുന്നു. അങ്ങനെ നമ്മൾ 2 ഉരുളക്കിഴങ്ങൊക്കെ എടുത്തു കറി വയ്ക്കാൻ നോക്കിയിട്ട് കറി വെച്ച് കഴിഞ്ഞപ്പോഴാണ് പൊന്നു പറിച്ച് പറയുന്നത്. കറി വെച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചോറുണ്ണാകുമ്പോൾ പൊന്നു വിളിച്ചാണ്, അമ്മ ഞാൻ വരുന്നുണ്ട് കേട്ടോ എന്ന്. അങ്ങനെ ഞാൻ മുട്ടക്കറിക്ക് അതായത് ഉരുളക്കിഴങ്ങ് ഒരുപാട് ആൾക്കാർ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ അന്നത്തെ വീഡിയോയിൽ. എന്നാലും വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മുട്ടക്കറിയുടെ റെസിപ്പി ഒന്ന് ഇടുമെന്ന്. പക്ഷെ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി കേട്ടോ. അപ്പോൾ നമ്മൾ 2 ഉരുളക്കിഴങ്ങ് സബോള ഉരുളക്കിഴങ്ങ് നമ്മൾ ആവശ്യത്തിന് എടുത്താൽ മതി. ഇത്ര എണ്ണമെന്നൊന്നും ഞാൻ പറയണില്ല. പിന്നെ പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. സബോള കരിഞ്ഞിട്ടു പച്ചമുളക് ഒരു 2-3 ഇട്ടു. നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കൈ കൊണ്ട് തിരുമ്പി സെറ്റാക്കി മാറ്റി വെച്ചു കേട്ടോ.
അതാണ് കണ്ടോ, അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് അതാണ് മാറ്റി വെച്ചു. പിന്നെ നമ്മളിതിലേക്ക് വറവുണ്ടാക്കണം. അപ്പോഴേക്കും പിന്നെ ഈ കറി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഉപ്പേരി വേണ്ടി വെച്ചിട്ട് കുറച്ച് ചെറുപയർ എടുത്തിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ട് അത് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. ചെറുപയർ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓൾറെഡി നമുക്ക് ചെറുപയർ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിച്ചാലും നമുക്ക് ഹെൽത്തിന് നല്ലൊരു ഇതാണ് ഉപ്പേരി ചെറുപയർ. അപ്പോൾ പണ്ടൊന്നും കുട്ടിക്കാലത്തൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു കേട്ടോ ചെറുപയർ. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞ ആഴ്ചയിൽ 2 ദിവസം എൻ്റെ വീട്ടിൽ ചെറുപയർ ഉപ്പേരി ഉണ്ടാവും. എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ചെറുപയർ ഉപ്പേരും നല്ല മീൻകറി മോരുകറി കൂട്ടി ചോറിനാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻകറി ഇല്ലെങ്കിലാണ് മീൻകറി ഇല്ലാത്തതിൻ്റെ വിഷമം തോന്നുക കേട്ടോ. പിന്നെ ഒരു മുറി നാളികേരം എടുത്തു, ഒരു 4 വെളുത്തുള്ളി, ഒരു 2-3 ഏലക്കായ, പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ഗ്രാമ്പു, ഒരു തുണ്ട് പട്ട, അങ്ങനെയാണ്. ഒരുപാട് കറി മസാലയുടെ കുത്ത് വേണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒക്കെ തരിച്ചിട്ടിരിക്കണം കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പുറത്തേക്ക് കുക്കറിൽ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളതൊക്കെ വറക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വിട്ടത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സാമ്പാറിന് വറക്കണ പോലെയല്ല, നമ്മൾ ഈ മുട്ടക്കറിക്ക് വറക്കുമ്പോൾ നല്ല ചുവപ്പാവണ വരയ്ക്ക്, നല്ല ഡാർക്ക് കളറാവണ നമ്മൾ ഈ നാളികേരം വറുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നാളികേരം ഭയങ്കരമായിട്ട് സ്പീഡിൽ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടാൻ പോണത് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളകും പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എത്രയാണെന്ന് നിങ്ങൾ ഇട്ടോ കേട്ടോ. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ടത്. പിന്നെ മുളകും പൊടി അതൊക്കെ ഓരോരുത്തരുടെ എരിവ്. ഇപ്പോൾ മുളകും പൊടി ഞങ്ങൾ ഈ പ്രാവശ്യം മേടിച്ച് കുറച്ച് എരിവ് കുറവാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഭയങ്കര എരിവായിരുന്നു. അപ്പോൾ 2 ടീസ്പൂൺ ഇട്ടു. പിന്നെ പച്ചമുളകിന് നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കറിക്ക് കറക്റ്റ് എരിവായിരുന്നു. പിന്നെ അരപ്പൊക്കെ നന്നായി ചാന്ത് പോലെ അരച്ച് കൊടുന്നു, അത് ഒഴിച്ച് കൊടുത്തു. അതിന് വെള്ളം കലക്കാനുള്ള മസാലയൊക്കെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഒക്കെ വെച്ച് അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കി നോക്കി എന്നിട്ട് കൊണ്ടിട്ട് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഈ മുട്ടക്കറി നമ്മൾ വറ്റി വരുമ്പോഴാട്ടോ ഉപ്പ് കറക്റ്റ് ആയപ്പോൾ നമ്മൾ ഉപ്പ് കുറവാണെങ്കിൽ ഇടണ്ട, വറ്റിയതിന് ശേഷം ലാസ്റ്റ് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ കറിക്ക് ഇപ്പുറത്ത് ഉപ്പേരി കാച്ചാനുള്ള പരിപാടി തുടങ്ങി. നമ്മൾ കുറച്ച് ഓയിലൊക്കെ എടുത്തു, ചുവന്നുള്ളി വെളുത്തുള്ളിയും വേപ്പിലിട്ടു, കുത്തിമുളകിട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ ഒരു പിടി നാളികേരം ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മുടെ ചെറുപ്പയർ ഉപ്പേരി റെഡി ആയിട്ട്. എനിക്ക് ചെറുപ്പയർ ഉപ്പേരി ഇങ്ങനെ വെക്കണത് ഇഷ്ടമാണ്. പച്ചമുളകും നാളികേരം ചതച്ചിട്ട് അങ്ങനെ ഇടുമ്പോൾ ഒരു എന്തൊരു ചൊടി കുറവാണ്. ഇങ്ങനെ ആകുമ്പോൾ നല്ല എരിവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ കറിയൊന്നുമില്ല, ഉപ്പേരും ഒരു ഉണക്കൽ വറുത്ത ഒരു ഓംലേറ്റൊക്കെ നമുക്ക് ചോറുണ്ടാട്ടോ. നല്ല ചൊടി ഉടക്കൽ നല്ല എരിവ് അത്യാവശ്യമുള്ള ഒരു ഉപ്പേരി കേട്ടോ. അപ്പം ചിലയിടത്ത് പലയിടത്തും പലരും വന്ന് മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. ഞാൻ ഉപ്പേരി എന്നാണ് ഞങ്ങളുടെ സൈഡിൽ പറയാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിള്ള പാത്രങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ മോറാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്ത് വന്നു കേട്ടോ. എന്നിട്ട് പാത്രം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അക്ഷയപാത്രം എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. ആ പാത്രം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും, എത്ര മോറി കഴിഞ്ഞാലും തീരില്ല. എന്താ പറയുക, നമ്മളൊരു വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമല്ലേ, പണി തീർന്ന ഒരു നേരം ഉണ്ടാവില്ല അല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് പിള്ളേരെ കുളിപ്പിച്ച് ഭക്ഷണം കഴിച്ചപ്പോഴേക്കും അവരൊക്കെ വന്നു, കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഒരു 10 മിനിറ്റ് ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണം തണ്ടൽ വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നത് പീരീഡ്സ് ആയിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമുക്ക് തീരെ വയ്യാത്ത ടൈമാണ്. എനിക്ക് ഭയങ്കര തണ്ടൽ വേദനയും വയറുവേദനയില്ല, ഭയങ്കര തണ്ടൽ വേദനയും കാലുവേദനയൊക്കെ ആട്ടോ. എനിക്ക് പീരീഡ്സ് ആയ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ നമ്മളിത് ഇഡ്ഡലിക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അതൊക്കെ കഴുകി മൂടി വെച്ചിരുന്ന ചുവപ്പ് പാത്രത്തിൽ. നാളെ കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദോശയും തക്കാളി ചമ്മന്തിയും കുണുക്കിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി തക്കാളി ചമ്മന്തി, തക്കാളി ചമ്മന്തി എന്ന് പറയാനായിട്ട് തക്കാളി കറിയാട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ നാളത്തെ വീഡിയോയിലിടാം, എല്ലാവരും കയറി കാണണം. എന്താ വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ അങ്ങനത്തെ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ടേസ്റ്റുമാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇവിടെ കുണുക്കനും കുണുക്കിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതാണ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു തക്കാളി കറിയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ മുട്ടക്കറിയൊക്കെ വറ്റി സെറ്റായി. അപ്പോൾ ഉപ്പ് കുറവുള്ളതിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കോഴിമുട്ട ഞങ്ങളൊരു 5-8 പുഴുങ്ങിയിൽ 4 കോഴിമുട്ടയുടെ വെള്ളം കുണുക്കിന് കുണുക്കിന് തിന്നു കേട്ടോ. ബാക്കി അതിന് ഉണ്ണി അവർ തിന്നില്ല. അവർ കുണുക്കിന് ഉണക്കിക്ക് മുട്ടയുടെ ഉണ്ണി ഇഷ്ടമില്ല. അപ്പോൾ ഉണ്ണി ഞാൻ അതിലിട്ടിട്ട് കറിയിലിട്ട് കൊടുത്തു. പിന്നെ ഒരു 3-4 കോഴിമുട്ട ഫുള്ളുണ്ടായിരുന്നു, അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട്. അപ്പോൾ അതിനായിട്ടോട് ഉപ്പുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അതിനായിട്ട് സൈഡിൽ നിന്ന് ഉപ്പൊക്കെ നോക്കി. പിന്നെ നമ്മുടെ മുട്ടക്കറി കാപ്പാനായിട്ട് പറഞ്ഞു പിള്ളേരൊക്കെ വരില്ലേ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ചാറ് കുറച്ച് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ വറ്റിച്ചില്ല കേട്ടോ അധികം. പൊന്നു ഷേപ്പിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ന് പോവില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ അവർ പോന്ന് പോയിട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മളിത് ചുവന്നുള്ളിയും കറിവേപ്പിലും കൂടിയിട്ട് ഇതൊന്ന് വറുത്ത് കോരി ഇട്ട് കൊടുത്തു വിട്ടു നമ്മൾ മുട്ടക്കറി. കാരണം നമ്മുടെ മുട്ടക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിള്ളേർ വരുമെന്ന് പറഞ്ഞിട്ട് എപ്പോഴാണ് വരികയെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. ഇന്ന് ചിലപ്പോൾ വരാം. അവരെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണ്, അത് ഒരു ആ ഓണർ പുതിയത് മേടിച്ച് കൊടുത്തേക്കുന്നുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ വരുമില്ലേന്ന് കറക്റ്റ് ഉറപ്പില്ലാത്ത കാരണമാണ് കേട്ടോ. പിന്നെ ചോറിനായിരിക്കണേത്താണ് വരുന്നുണ്ട്. ഞങ്ങളിവിടെ ചൂണ്ടലെത്തിയതുണ്ട്.
അങ്ങനെ നമ്മുടെ അടുക്കള ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിട്ട് അടുക്കള പാതിമുറൊക്കെ തേച്ച് കഴുകി സോപ്പിട്ടു, അതൊക്കെ കഴുകി കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങൾക്ക് അടുക്കള ക്ലീൻ ആക്കിയാലും വലിയ ക്ലീൻ പോലെ തോന്നില്ല. എന്ന് വെച്ചാൽ പഴയ അടുക്കളയല്ല, അപ്പം അതിൻ്റേതായ ഒരു പുതുമക്കുറവുണ്ടാവും. എന്നാലും ഏകദേശം എൻ്റെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടെണ്ണത്തിനെ കുളിപ്പിക്കാൻ പോകണം. അതിന് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, കുളിച്ചിട്ട് വരാം. അങ്ങനെ കുഞ്ഞൻ അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. രാവിലെ തൊട്ട് എന്തുണ്ടാക്കിയാലും കഴിക്കാണ്.
ഒന്ന് ഫോട്ടോ കിട്ടെ.
ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ കുഞ്ഞൻ പഠിപ്പിക്കണോണ്ട് തിന്നാനും കൊടുക്കുന്നുണ്ട്.
ഞാനൊന്ന് ഫോട്ടോ എടുക്കട്ടെ.
പഠിപ്പിക്കാൻ തീരെ പഠിക്കില്ല.
അപ്പൊ ഇങ്ങനെ ചോദിക്കാട്ടോ ഓരോന്ന്, പഠിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുക.
അങ്ങനെ കുണിക്കിയുടെ സെറ്റ് ചെയ്യണ്ട, സെറ്റ് കാശ് പോട്ടെ പവർ പോട്ടെ എന്ന് പറഞ്ഞാൽ കാശ് പോയാലും സെറ്റായിട്ട് കുണിക്കിയുടെ ഭർത്താവ് എടുത്ത് വെച്ച കാച്ചാണേ.
എല്ലാവർക്കും സന്തോഷായിരിക്ക.
എന്ത് ചെയ്യും ഉച്ചയ്ക്ക്? കാച്ചില്ല മഴയിൽ. ഇപ്പം എന്നാലും ആഘോഷിക്കാൻ എന്ത് ചെയ്യാ?
അപ്പൊ ഞാൻ കൈ കൈ എച്ച് പാട്ടിലപ്പോ
ഞാൻ കരഞ്ഞാ എന്താ ഉണ്ടാവുക? കാശ് കിട്ടുമോ? ഞാൻ തലടിച്ച് പൊട്ടിക്കടാ.
അല്ല ചക്കം ചിരിച്ചൊക്കെ പറഞ്ഞോളൂ.
ചക്കമ്മക്ക് ഗിഫ്റ്റ് ചക്കമ്മയുടെ പിറന്നാളായി കാരണല്ലേ. നിന്റെ പിറന്നാളാണോ? നിന്റെ പിറന്നാളിന് നിന്റെ പോലെ ഭാഗ്യം ചെയ്തവരാരും ഇല്ലടാ.
ശരിക്കും മറ്റന്നാണ് കുണിക്കിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കേട്ടാ. മറ്റന്നാ.
അതായത് ഫെബ്രുവരി 19-ാം തീയതിയാണ് എൻ്റെ കുണിക്കുമോളുടെ ഡേ.
ഏ
ഫെബ്രുവരി സോറി, കുണുക്കിൻ്റെ എപ്പോഴും വരുന്ന വഴി ജൂൺ 19-ാം തീയതിയാണ് എൻ്റെ കുണിക്കുമോളുടെ പിറന്നാൾ.
ആ അതന്നെ.
അതായത് കുണിക്കുമോളെ ഞാൻ പ്രസവിച്ച ഡേറ്റ് വരുന്നത് ജൂൺ 19. ജൂൺ 20-ാം തീയതിയാണ് പൊന്നുവിനെ പ്രസവിച്ച ഡേറ്റ് വരുന്നത് കേട്ടോ.
അതിന്റെ പിറ്റേ ദിവസം.
അപ്പോൾ ചേട്ടത്തി പിന്നെ ഞങ്ങൾ 2-ാം തീയതി പട്ടുപാവാടയൊക്കെ മേടിച്ച് കാവിലെ കുളിച്ച് അമ്പലത്തിക്കൊക്കെ പോയി സദ്യയൊക്കെ ഉണ്ടാക്കും ജൂൺ 2-ാം തീയതി.
ജൂലൈ 2-ാം തീയതിയാണ് നാളെ.
അങ്ങനെ പിറന്നാൾ ആഘോഷിക്കുക. അതായത് ഒരു പട്ടുപാടൊക്കെ മേടിക്കും, രാവിലെ കുളിച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുത് വരും, വീട്ടിലിരുന്ന് സദ്യ കഴിക്കും. അല്ല ഉണിക്കേ?
ആ.
ആ, ജൂൺ 2-ാം തീയതി.
തേക്ക് മൂച്ചവി.
ജൂൺ 2-ാം തീയതി അല്ലേ, ജൂലൈ 2-ാം തീയതി, സോറി,
അച്ഛാ, തേക്കൊക്കെ മൂച്ചമ്പല്.
ആ ജൂലൈ 2-ാം തീയതി. അപ്പോൾ ജൂൺ 19-ാം തീയതി ഞാൻ വിചാരിച്ചു കുണിക്കുമോൾക്ക് ഒരു സിമ്പിൾ ഡ്രസ്സൊക്കെ മേടിച്ച് ഇട്ട് കൊടുത്ത് സ്കൂളിൽ പോയി കുട്ടികൾക്ക് ഫ്രണ്ട്സുകൾക്കൊക്കെ മിഠായി കൊടുത്ത് വന്നതിന് ശേഷം
മിഠായി തൊട്ടിട്ടില്ല.
കൊടുക്കണ്ടേ മറ്റന്നാ?
കൊടുക്കണമല്ലോ, ആ പിറന്നാളിനല്ലേ കൊടുക്കുക കുട്ടിയെ. എന്നിട്ട് വന്നതിന് ശേഷം ഞാൻ രാത്രി പൊന്നു വരാൻ കുറച്ച് വൈകും. പിന്നെ രാത്രി ഞങ്ങളൊരു 11 മണിക്ക് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാത്രി 11 മണിക്കാണ് ഞങ്ങൾ, രാത്രി 11 മണിക്കാണ് കുണിക്കുമോളെ പിറന്നാൾ ആഘോഷിക്കുന്നത്. വേറെ ഒന്നുമല്ല, 11 മണി കേക്ക് ഇങ്ങനെ പിടിച്ചിരിക്കും.
അപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞ പൊന്നേച്ചിരി.
Happy birthday.
11:45-ന് കുണിക്ക് കട്ട് ചെയ്ത് കേക്ക് വായിൽ വെച്ച് തരും, 12 മണിക്ക് പൊന്നു കട്ട് ചെയ്ത് വായിൽ വെച്ച് തരും. അങ്ങനെ രണ്ടാളെ പിറന്നാൾ ആഘോഷിക്കില്ല നമ്മള്.
ഒരു ദിവസം അവള് ലൈറ്റ് ആയിട്ടായിരുന്നെങ്കിൽ ചേച്ചിയുടെ അനിയത്തിനും
ആ.
ആ നിനക്ക് 20-ാം തീയതി വന്നാൽ പോരായിരുന്നോ?
ഒരുമിച്ച് ആഘോഷിക്കത്.
അപ്പൊ പിന്നെ അമ്മയ്ക്ക് ചെലവ് കുറവല്ലേ? എപ്പോഴും അമ്മ ചെലവ് കുറയ്ക്കും, അത് വേറെ കാര്യം.
അല്ല, എന്നാലും സുഖാണല്ലോ ചേച്ചിയുടെ അനിയത്തിന്.
ആ ആ കാത്തുമ്മാന്ന് വെച്ചിട്ടുണ്ട്.
രണ്ടാളും ഒരേ ഷേപ്പാണ്, രണ്ടാളും ഒരേ ദിവസം വ്യത്യാസമുള്ള.
ഉണ്ടാ നല്ല കാശ് പോയിട്ടാ ഇത് വെച്ചിട്ട്.
അങ്ങനെ ഇത് കുണിക്കുമ്പോളെ ചെയ്തോട്ടെ, ക്യാമറ ആയിട്ട് എടുത്തേ ഉണ്ടല്ലേ.
ഇതിന്റെ
എങ്ങനെ കൊടുക്കുക ഫോട്ടോ എടുക്കുക? അവർ ഫോട്ടോ നിർത്ത. നമ്മുടെ പ്രണവിനെ നിന്റെ എതിരത്തെ ഹൃദയ സിനിമയിലെ പ്രണവ്, ആ ചുരുളമുടിയ പ്രണവിനെ നിന്നിട്ട് എൻ്റെ മോൻ്റെ ചുരുളമുടിയ ലാലേൻ്റെ മോൻ്റെ നീ തന്നെ അമ്മ.
ഞാനൊന്ന്
കട്ടി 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 ഇങ്ങോട്ടൊന്ന് ഞാൻ ഷർട്ട് ഇടാല്ലേ അപ്പോൾ.
പുറമോട്ടൊരു ഉണ്ണി മാത്രമുള്ളല്ലോ.
ബാക്കിക്ക് അത് പറ്റില്ല. റോസ്മിന ആരത്?
കിരീടം, പിന്നെ കിരീടം ഞാൻ പിന്നെ
അങ്ങനെ നമ്മൾ കുണിക്കുമ്പോൾക്ക് ബർത്ത്ഡേക്ക് ഉടുപ്പ് അടിച്ചു. പക്ഷേ ബർത്ത്ഡേ കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ചേഞ്ച് വരുത്തിയിട്ട്, നേരത്തെ പറഞ്ഞേക്കാളും കുറച്ച് ചേഞ്ച് വരുത്തി. വെറുതെ എന്നല്ല, പൊന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നു വന്നിട്ടുണ്ടായിരുന്നു ഒന്ന്. പൊന്നു വന്നപ്പോൾ പൊന്നുവിനെ 19-ാം തീയതി 4 മണിയാകുമ്പോൾ എറണാകുളത്ത് ഒരു എന്തോ ഒരു ഇതിൻ്റെ പരസ്യമുണ്ട് ചെയ്യാൻ. അപ്പോൾ പൊന്നു അങ്ങോട്ട് പോകും. പിന്നെ രാത്രി നേരം വൈകി എത്തുമ്പോൾ 12 മണിയൊക്കെ ആവും. അപ്പോൾ അന്ന് പിറന്നാൾ ആഘോഷിക്കാൻ പറ്റാത്ത കാരണം ജൂലൈ 2-ാം തീയതി കുളിക്കുമ്പോൾ നാളെ അന്നാണ് ഞങ്ങൾ പിറന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നാളെ ഞങ്ങൾ കുളിക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഒരു നാളെയല്ലേ ഇനി പൊന്നേച്ചി വന്നിട്ടില്ല, പൊന്നേച്ചിയുടെ വർക്ക് ഉണ്ട് അന്ന് പിറന്നാളിൻ്റെ അന്ന്.
നാളെ എത്ര?
അപ്പം അന്ന് വരാൻ പറ്റിയ 19-ാം തീയതി അന്ന് നമ്മൾ പിറന്നാൾ നമ്മൾ ആഘോഷിക്കണ്ടേ
എന്താ അന്ന് ഒന്നിച്ച് കുറച്ച് കൈ കാച്ച കൈ കാച്ച.
ഇത്ര ദിവസം അങ്ങനെ പറയുള്ളൂ.
ഇതാണോ മുതുവശക്കാർ അതിനാ
അല്ലല്ല, അത് നമുക്ക് കുണിക്ക് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മേടിച്ചാ.
പിന്നെ പിന്നെ
അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ കുണിക്കുമ്പോഴൊക്കെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ പോയിട്ട്, ഞാനെന്നല്ല, ഞങ്ങൾ പോയിട്ട് രണ്ട് പേഴ്സ്, ഞങ്ങൾ പോയിട്ട് ഒരു ജോഡി ഉടുപ്പെടുത്തു. കുണിക്കുമ്പോഴൊക്കെ ഒരു ജോഡി ഉടുപ്പെടുത്തു. പിന്നെ കുണിക്കുമ്പോഴുള്ള സ്കൂളിൽ എടുക്കുന്നുണ്ട്.
വെച്ചിട്ടില്ലാട്ടോ.
പിറന്നാള് 19 2-ാം തീയതി അല്ലേ? അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അവനൊരു ബനിയൻ നോക്കി, പക്ഷെ ഒന്നും അത്ര ഭംഗിയുള്ള ബനിയനുകളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ എടുത്തില്ല. പിന്നെ എന്താ, കുണിക്കുമ്പോൾ കുറച്ച് ഡ്രസ്സ് എടുത്തു. പിന്നെ കുണിക്കുമ്പോൾ സ്കൂളിലേക്ക് ചോക്ലേറ്റുകൾ ഇങ്ങനെ പൊതിഞ്ഞ ചോക്ലേറ്റുകളില്ല, അത് കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കുണിക്കുമ്പോൾക്ക് ഞാൻ വിചാരിച്ചു കുണിക്കുമ്പോഴുള്ള ഫ്രണ്ട്സുകൾക്ക് അമ്മ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തേക്കാന്ന്. മേടിക്കണേക്കാളും നല്ലതല്ലേ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കണ പോലെ കുഞ്ഞു മക്കൾക്ക്. സക്സസ് ആവോ ഇല്ലേ എന്നൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതുവരെ ചോക്ലേറ്റ് ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചോക്ലേറ്റും കുറച്ച് പാൽപ്പേടൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കുണിക്കുമ്പോഴുള്ള ഫ്രണ്ട്സുകൾക്ക്. അല്ല പിന്നെ പിറന്നാൾ. അപ്പോൾ കുണിക്കുമ്പോൾ 19-ാം തീയതി നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഉടുപ്പ് കുണിക്കുമ്പോൾ കൂട്ടുകാരികൾക്ക് ചോക്ലേറ്റ് കൊണ്ടുപോകും അല്ലേ? സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഉടുപ്പായിട്ട് കൊടുക്കാം നമുക്ക്. ചോക്ലേറ്റ് ഉണ്ടാക്കണ ഞങ്ങൾ അച്ചടിക്കാൻ പോയപ്പോഴേ അച്ഛൻ നേരെ ചൂടുള്ള അച്ചൊന്നും കിട്ടിയില്ല. അപ്പം പിന്നെ ചേച്ചി ഉണ്ടോ കണ്ടോ, ഇതിലെന്തൊക്കെയോ എന്തൊക്കെയോ ഇത് സാധനങ്ങളൊന്നും അറിയണില്ല കേട്ടോ.
ഇത് കുഴപ്പമില്ല, ഉണ്ണികൾക്ക് ഇഷ്ടമാണ്.
ഇതെന്താ?
സിംഗം സിംഗം.
ഇത് നീരാളിയാണ് ഉദ്ദേശിച്ചത്.
നീരാളിയാണോ ഏതാളിയാണോന്ന് അറിയണില്ല.
നീരാളി തന്നെയാ തോന്നണു.
ഏത് നീരാളി എന്നല്ല, ദാമ.
ഒന്നെന്താ? ആ ശരി, നീരാളി അല്ല, ഇങ്ങനെ കാണുമ്പോ നീരാളി ഉള്ളു. നീ ഉദ്ദേശിച്ചപ്പോ ആമ.
ആ മാറി, ആ മാറി, ഒന്ന് മാറി, വെളിച്ചം കിട്ടില്ലേ?
ഇത് സിംഗം, ഇത് സിംഗം, ഇത് ആമ, ഇതെന്താ?
ആ
ഡൈനോസർ.
ആമ. പിന്നെ എന്തിട്ടാ എന്തൊക്കെയോ കുറെ സാധനം മനസ്സിലാവില്ല കേട്ടോ എന്താ സാധനമൊന്നും.
പിന്നെ ആക്കായി ആക്കായി.
ഇതെന്താന്നൊന്നും അറിയണില്ല. എന്നാലും വേണ്ടില്ല, ഞങ്ങൾ കുറേ നോക്കി അച്ചുകൾ, പക്ഷെ കിട്ടിയില്ല.
നോക്ക്.
അപ്പം ഞങ്ങളിങ്ങനെ മേടിച്ചു. പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ഇത് മേടിച്ചു. പിന്നെ കൊക്കോ പൗഡർ മേടിച്ചു. ഇപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള ബട്ടർ കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്താ കൊക്ക പോണ്ടത്?
ആ കൊക്കോ പൗഡർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ പോയാലോ?
ആണോ?
ഇതേതിന്റെയാ?
അമ്മ, ഇതൊക്കെ.
അറിയണില്ല കേട്ടോ.
അമ്മ,
അല്ല അല്ല അല്ല,
അമ്മ
കാത്തിന്റെ.
ആ ഇത് ആ
വെച്ചിട്ടുണ്ട്.
ഉടുപ്പാട്ടെ ഉടുപ്പ്.
ഹലോ,
ഇപ്പം ഇതായിട്ട് കുണിക്കുമ്പോഴുള്ള ഉടുപ്പ്.
വർക്കിന്റെ
ഇത് ഒരു വൈറ്റ് ഉടുപ്പാണ് കേട്ടോ. അതിനൊരു ചെറിയൊരു കോട്ട് പോലെ ഉണ്ട്, ഒരു ഓറഞ്ച്. എവിടെ കുണിക്കുമ്പോൾ ഓറഞ്ച് കോട്ട്?
പുതിയ ഫോണ്.
ഓറഞ്ച് കോട്ട് എവിടെ?
ആ,
ഓറഞ്ച് കോട്ട് എവിടെ കുണിക്കുമ്പോൾ?
തന്നെ പുതിയ ഫോൺ കിട്ടും.
പച്ച ഫോണ് സാംസങ്ങിന്റെ.
ആ ഓറഞ്ച് കോട്ട് എടുത്ത് തന്നെ.
ആ.
കീറുപ്പത്. ഏ, എന്നിട്ടാ ആവശ്യം പറയണ.
ഓക്കെ.
ചെറിയൊരു കോട്ടും ഓറഞ്ച് കോട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇട്ടാലേ എന്റെ ഭംഗി അറിയുള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ അറിയില്ല.
ഇട്ടോക്കില്ലേ?
ഇട്ടോ കിട്ടില്ല.
നോക്കിയോ?
അപ്പോൾ എടുത്ത് വെച്ചോ കുഞ്ഞാ. ഇതാണ്. അപ്പോൾ നമ്മൾ ബായ് പറഞ്ഞല്ലോ.
ബൈ.
കവറെടുത്തത് ബായ്. ഒരു മോടത്തെ. അപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നാളെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ കാണാം.
Bye.
Bye bye.
Bye.